ശ്രീലങ്കൻ്റെ തലസ്ഥാനമായ കൊളംബോയിൽ ഫോർട്ടിൻ്റെ അടുത്താണ് ഉള്ളത്. കൊളംബോ ഫോർട്ടിൻ്റെ അടുത്ത് ഇവിടെ ദാ ഒരു കനാലുണ്ട്. ഇവിടെ ഒരു കൊളംബോൻ്റെ ഡൗൺ ടൗൺ ഏരിയയാണിത്. പിന്നൊക്കെ പഴയ ബിൽഡിങ്ങുകളൊക്കെ ഉള്ള കുറേ സ്ഥലങ്ങളാണ്. ഇവിടെ ഹിൽട്ടൺ ഹോട്ടൽ, ഷാങ്ഗ്രില ഹോട്ടൽ, പിന്നെ അതാ പീപ്പിൾസ് ബാങ്ക് ഒക്കെ ഉണ്ട്.
ഇവിടുന്ന് ഇങ്ങനെ നോക്കിയാൽ ഇവിടെ
ഇവിടുത്തെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഒരു കാഴ്ചയാണ് ലോട്ടസ് ടവർ. ഇവിടെ.
കൊളംബോ നഗരത്തിൻ്റെ ഏകദേശം മധ്യഭാഗത്തായുള്ള ബെയ്റ തടാകമാണിത്. സിംഹള ഭാഷയിൽ ഇതിന് രക്ഷേ വാവ എന്നാണ് വിളിക്കുന്നത്. പോർച്ചുഗീസുകാരുടെയും ഡച്ചുകാരുടെയും ഇംഗ്ലീഷുകാരുടെയും കാലഘട്ടത്തിൽ തടാകം വിവിധ ആവശ്യങ്ങൾക്കായി ഉപയോഗിച്ചിരുന്നു. നിരവധി വ്യാപാര സ്ഥാപനങ്ങളാൽ ചുറ്റപ്പെട്ടുകൊണ്ടാണ് ഈ മാൻമെയ്ഡ് തടാകം സ്ഥിതി ചെയ്യുന്നത്. തുടക്കത്തിൽ, അതായത് ഏകദേശം നൂറ് വർഷങ്ങൾക്ക് മുമ്പ്, ഇതിൻ്റെ വിസ്തീർണം ഏകദേശം ഒന്ന് പോയിൻറ്റ് ആറ് അഞ്ച് ചതുരശ്ര കിലോമീറ്റർ ആയിരുന്നു. പക്ഷേ ഇപ്പോൾ വിവിധ കാരണങ്ങളാൽ അത് ചുരുങ്ങി ഏകദേശം പോയിൻറ്റ് ആറ് അഞ്ച് ചതുരശ്ര മീറ്റർ മാത്രമാണ് വിസ്തീർണം. നഗരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് കച്ചവട സാധനങ്ങളും മറ്റും കൊണ്ടുപോകുന്നത് എളുപ്പമാക്കാൻ വേണ്ടി മറ്റു നിരവധി കനാലുകളുമായി ബന്ധിപ്പിച്ചിരിക്കുന്ന രീതിയിലാണ് ബെയ്റ തടാകം കാണപ്പെടുന്നത്. തടാകത്തിലെ ജലനിരപ്പ് നിലനിർത്താൻ വേണ്ടിയുള്ളൊരു ലോക്ക് സിസ്റ്റമാണിത്. ആവശ്യത്തിലേറെയുള്ള വെള്ളം ഇവിടുത്തെ ലോക്ക് തുറന്ന് ഈ ചാനൽ വഴി അപ്പുറത്തെ ഷട്ടർ തുറന്ന് പുറത്തുള്ള കനാലിലേക്ക് എത്തിക്കുകയാണ് ചെയ്യുന്നത്. കുറച്ച് ദൂരം നടന്ന് ഞങ്ങൾ ഫോർട്ട് റെയിൽവേ സ്റ്റേഷൻ്റെ പരിസരത്തെത്തി. ഇവിടെ ബ്രിട്ടീഷുകാരുടെ കാലത്ത് ഉപയോഗിച്ചിരുന്നൊരു ആവിയന്ത്രം പ്രദർശനത്തിന് വെച്ചിട്ടുണ്ട്. ഫോർട്ട് റെയിൽവേ സ്റ്റേഷൻ്റെ മുൻഭാഗമാണിത്. അതിൻ്റെ പിന്നിലായി ലോട്ടസ് ടവറിൻ്റെ മോൾഭാഗം കാണുന്നുണ്ട്. ഇവിടെ റോഡ് ക്രോസ് ചെയ്യുന്നതിന് വേണ്ടി ഒരു പെഡസ്ട്രിയൻ ഓവർപാസ് ഉണ്ട്. അപ്പോൾ അതിലൂടെ കയറി റോഡിൻ്റെ അപ്പുറത്തേക്ക് പോകാൻ വേണ്ടിയാണ് ഞങ്ങൾ വന്നത്. ഇത് മല്ലത്ത് റോഡ് എന്നു പേരുള്ളൊരു മെയിൻ റോഡാണ്. ഇവിടുന്ന് കുറച്ച് മുന്നോട്ട് പോകുമ്പോൾ ഇതിൻ്റെ ഇരുഭാഗത്തേക്കും ഗല്ലികളായി റോഡുകളുണ്ട്. അതിലെല്ലാം വ്യത്യസ്ത തരം കച്ചവടങ്ങളാണ്. ഇതൊക്കെ പേട്ട മാർക്കറ്റിൻ്റെ ഭാഗമാണ്. ഇപ്പോൾ രാവിലെ പത്തര മണിയായി, പക്ഷേ കടകളൊക്കെ തുറന്നു വരുന്നതേ ഉള്ളൂ. കൊളംബോയിലെ തന്നെ വലിയ പള്ളികളിലൊന്നായ Red Mosque കാണാൻ വേണ്ടിയാണ് ഇപ്പോൾ ഞങ്ങൾ പോകുന്നത്. കൊളംബോയിലെ പേട്ട മാർക്കറ്റിൽ രണ്ടാമത്തെ ക്രോസ് റോഡിൽ സ്ഥിതി ചെയ്യുന്ന Red Mosque അല്ലെങ്കിൽ ജാമിഉൽ അൽഫാർ മോസ്ക് ആണിത്. ഇതിന് സിംഹള ഭാഷയിൽ രതു പള്ളിയ എന്നും തമിഴിലാണെങ്കിൽ സമ്മാൻകോട്ട പള്ളി എന്നുമാണ് അറിയപ്പെടുന്നത്. വെള്ളയും ചുവപ്പും മാത്രം നിറങ്ങൾ ഉപയോഗിച്ചിട്ടുള്ള ഈ പള്ളിയിൽ ദിവസേന ആയിരക്കണക്കിന് ആളുകളാണ് പ്രാർത്ഥന നടത്താനും സന്ദർശിക്കാനുമായി എത്തുന്നത്.
ആയിരത്തി തൊള്ളായിരം കാലഘട്ടത്തിൽ നിരവധി ദക്ഷിണേന്ത്യക്കാർ ബിസിനസ് ആവശ്യങ്ങൾക്കായി ശ്രീലങ്കയിലെത്തിയിരുന്നു. അവരിൽ മിക്കവാറും ആളുകൾ പേട്ട മാർക്കറ്റിന് സമീപമായിരുന്നു താമസിച്ചിരുന്നത്. അവർക്ക് ദൈനംദിന പ്രാർത്ഥനകൾ നടത്തുന്നതിനായി സൈബോ ലബ്ബെ ഒരു രണ്ട് നില പള്ളിയുടെ നിർമ്മാണം ആയിരത്തി തൊള്ളായിരത്തി ഒമ്പതിൽ പൂർത്തിയാക്കി. അക്കാലത്ത് ഏകദേശം ആയിരത്തി അഞ്ഞൂറ് ആളുകളെ പള്ളിയിൽ ഉൾക്കൊള്ളുമായിരുന്നു. എന്നിരുന്നാലും പിന്നീട് ആളുകളുടെ ആധിക്യം കാരണം രണ്ടായിരത്തി പതിനേഴിൽ നൂറ് വർഷത്തിലേറെയായി പഴക്കമുണ്ടായിരുന്ന പള്ളിയുടെ പരമ്പരാഗത ഭാഗം വികസിപ്പിച്ചു പുനർനിർമ്മാണം നടത്തി. ഇപ്പോൾ പ്രതിദിനം പതിനായിരം മുതൽ പതിനയ്യായിരം ആളുകൾക്ക് വരെ പള്ളിയിൽ പ്രാർത്ഥന നടത്താനുള്ള സൗകര്യമുണ്ട്. പള്ളിയിലേക്കുള്ള പ്രവേശന കാര്യങ്ങൾ വിശദീകരിക്കുന്ന ഒരു ബോർഡ് ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. ഇതിൽ ഒന്ന്, രണ്ട്, നാല് എന്നീ പ്രവേശന കവാടങ്ങൾ പുരുഷന്മാർക്ക് വേണ്ടിയും അഞ്ചാം നമ്പർ ഗേറ്റ് സ്ത്രീകൾക്ക് വേണ്ടിയുമാണ്. ബാക്കി എല്ലാ സന്ദർശകർക്കും വിനോദസഞ്ചാരികൾക്കും പുരുഷന്മാരും സ്ത്രീകളുമടക്കം എല്ലാവർക്കും മൂന്നാം നമ്പർ ഗേറ്റ് വഴി പള്ളിയിൽ പ്രവേശിക്കാവുന്നതാണ്.
അപ്പോൾ പള്ളീൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുകയാണ്. ഇവിടെ ആദ്യം തന്നെ ചെരുപ്പ് സൂക്ഷിക്കുന്ന ഒരു സ്ഥലമുണ്ട്. ഇനി നമ്മൾക്ക് അങ്ങനെ അങ്ങോട്ട് പോയി നോക്കാം.
പള്ളിയുടെ പുറംഭാഗത്ത് എല്ലാ സ്ഥലത്തും വെള്ളയും ചുവപ്പും കളറാണ് ഉപയോഗിച്ചത്. അതുതന്നെയാണ് പള്ളിയുടെ പ്രത്യേക ഭംഗിയും. ഇൻഡോ സാഴ്സനിക് ആർക്കിടെക്ചർ രീതിയിൽ അഞ്ച് നിലകളിലായാണ് ഇതിൻ്റെ റിനോവേഷൻ പൂർത്തിയാക്കിയത്. ഒരു വർഷം സമയമെടുത്ത് കൈകൊണ്ട് വരച്ച പള്ളിയുടെ രൂപമാണിത്. ഇതിൻ്റെ പ്രധാന താഴികക്കുടങ്ങൾ റുമാൻ പഴത്തിൻ്റെ ആകൃതി ഭാവനയിൽ കണ്ടുകൊണ്ടാണ് ഡിസൈൻ ചെയ്തത്. അക്കാലത്ത് പള്ളിയുടെ പരിസരത്തുണ്ടായിരുന്ന ചെറിയ കാര്യങ്ങൾ പോലും വളരെ ഡീറ്റെയിലായിട്ട് ഈ ഡ്രോയിങ്ങിൽ കാണിച്ചിട്ടുണ്ട്.
Uh, handles all the tourists and stuffs, and the main office in charge from India. They all are from Kerala architecture. So they were very wonderful, wondering about the architecture happened in those days. They did <laughs> century back.
A century back. Century back.
Your name?
I'm Nafiz Ashraf.
From here?
I'm here.
This is origin from India.
Belongs here.
Origin from India. We are all from Gujarati.
Oh, I see.
Gujarat.
Oh, I see.
So you, those days, the issue came across, most of the Muslims were split. I'm Memoni actually from Gujarat.
Okay.
Kutch, Kutch.
Yes.
Kachi, Memon, all comes like that. So they split and went to Pakistan, some Saudi, some to U K, Europe, some came to Sri Lanka.
Kutch Muslims are very rich. നമ്മളെ Sulaiman സേട്ടിന്റെ കുടുംബക്കാരനാണ്.
ആ ആ Sulaiman sir.
M P M P Sait Sulaiman Sait.
<laughs>
And evenly these tiles, you know, you can see here, you see, you can see that's the handmade tile.
ആ ആ Oh, I see.
It's manufactured in the Iran, we imported from there, and you can see the leaves and then petals, that's the leaves of the pomegranate fruit.
Ah, that and corner is also installed.
Yeah.
அவளுக்கு rooftop.
They don't, because I went to the Suguna, because they can go, yeah.
So I take it.
Wanahlu Warumman.
ആ ആ Roman.
That's ayah, ayah number sixty-eight.
ആ
Especially that because the Prophet Muhammad sallallahu alaihi wasallam, he also likes to eat the pomegranate fruit.
Yes yes.
And you can see here the petals and the flowers, you know.
Okay, okay. Original uh, lights.
പള്ളി സന്ദർശിക്കുന്നവർക്ക് പള്ളിയെപ്പറ്റി എല്ലാ വിവരങ്ങളും നൽകാൻ ആവശ്യമായ സജ്ജീകരണങ്ങളൊക്കെ ഇവരിവിടെ ചെയ്തിട്ടുണ്ട്. പുരാതന പള്ളിയുടെ റൂഫ് വർക്കുകളെല്ലാം മരത്തിലാണ് ചെയ്തത്. ഇക്കാണുന്ന തൂണുകൾ മുകളിൽ നിന്ന് അടിഭാഗം വരെ ഒറ്റ മരത്തിലാണ് ചെയ്തത് എന്നാണ് പറയുന്നത്.
Better than a teak, I think so. One
ഇവിടെ കാണുന്ന ചിത്രപ്പണികളോട് കൂടിയ ടൈലുകൾ അക്കാലത്ത് ഇറാനിൽ നിന്ന് കൊണ്ടുവന്നവയാണ്. പള്ളിയുടെ പുതുക്കി പണിത ഭാഗങ്ങളാണ് ഇതെല്ലാം. വെള്ളിയാഴ്ചകളിൽ തിരക്ക് വർദ്ധിക്കുമ്പോൾ ഇവിടെയും ആളുകൾ എത്താറുണ്ട് എന്നാണ് ഇദ്ദേഹം പറയുന്നത്.
Oh, in Juma time here also stand.
We don't allow, if it's overcrowded, we allow.
Ah. Oh, I see. Ah, I see.
Because this is kind of a sensation place.
ഇതാണ് ഇവർ പറഞ്ഞ റൂമാൻഡ് ഷേപ്പിലുള്ള മിനാരങ്ങൾ. പള്ളിയുടെ അഞ്ച് നിലകളും കഴിഞ്ഞുള്ള റൂഫ് ടോപ്പിലാണ് നമ്മളുള്ളത്. ഇവിടെ നിന്ന് കൊളംബോ പട്ടണത്തിൻ്റെ പഴയ ഭാഗങ്ങളുടെ ഒരു ത്രീ സിക്സ്റ്റി ഡിഗ്രി വ്യൂ ആണ് നമുക്ക് ലഭിക്കുന്നത്. കൊളംബോ തുറമുഖത്തിൻ്റെയും കണ്ടെയ്നർ ടെർമിനലിൻ്റെയും വളരെ വ്യക്തമായ ഒരു ദൃശ്യം തന്നെയാണ് നമുക്ക് ഇവിടെ നിന്ന് ലഭിക്കുന്നത്.
Wander ഗ്രൂപ്പിൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഷെയറും ലൈക്കും കമൻറ്റും ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. Okay, thank you.